ഒന്നാം സമ്മാനം ജെസ്സി, പ്ലീസ് ഒരു വലിയ കൈയടി കൊടുക്കൂ.
രണ്ട് ബ്രാഞ്ചുകളുടെ ഉദ്ഘാടനത്തിന് ശേഷമാണ് സാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സാറിനോടൊപ്പം തന്നെ നമ്മളുടെ പ്രസിഡന്റ് ആയിട്ടുള്ള S Thulasi, Haripadmanabhan sir, ward member Farooq Muhammad, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ജോജോ കെ എബ്രഹാം എന്നിവരും വേദിയിലുണ്ട്. സാർ, മഴയും വെയിലും ഒക്കെ വകവെൽക്കാതെ സാറിന് വേണ്ടിയുള്ള വെയിറ്റിംഗിലായിരുന്നു ഇത്രയും നേരം പത്തനാപുരംകാർ. സാറിന് എന്താണ് ഇവരോട് പറയാനുള്ളത് നമുക്ക്?
നമസ്കാരം എന്റെ പ്രിയപ്പെട്ട പത്തനാപുരംകാരെ, എന്റെ പ്രിയപ്പെട്ട ഗണേശേട്ടന്റെ നാട്ടുകാരെ, ഒരുപാട് സന്തോഷം ഈ ഇങ്ങനൊരു സമയത്ത്. ഇതൊരു വർക്കിംഗ് ഡേ ആണെന്ന് എനിക്കറിയാം. നല്ല വെയിലുണ്ട്, കുറെ നേരം മഴ പെയ്തു. അപ്പൊ ഈ ഒരു കാലാവസ്ഥയിലും ഇവിടെ വന്ന് നിന്ന് എല്ലാവർക്കും നന്ദി. ആ ടെറസിന്റെ മേളിൽ നിൽക്കുന്നവർക്ക് thank you. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷം. Vyra Gold and Diamonds security മാറ്റാൻ ഞാൻ പറയാം. ഇനി സെക്യൂരിറ്റി ആ ചേട്ടന് മാറ്റരുതേ. ആ ഞാൻ കുടുങ്ങി. ഓ കുഴപ്പമില്ല, ഇത് എല്ലാവരും നിൽക്കും, എല്ലാവരും നിൽക്കുന്നു. പിന്നെന്താ? ആ ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണാം, എല്ലാവരോടും ഒന്ന് സംസാരിക്കട്ടെ. അപ്പൊ ഇവിടെ വരാൻ പറ്റി, നിങ്ങളോടെല്ലാം സ- സംസാരിക്കാൻ പറ്റി, ഒരുപാട് സന്തോഷമുണ്ട്. ആ സംസാരിക്കാം. പത്തനാപുരക്കാരെ ഒരു വലിയ കയ്യടി കൊടുക്കൂ. Vyra Gold and Diamonds ഇവിടെ വന്നു. ഇത് ആ, ഇരുപത്തിയഞ്ച് വർഷമായിട്ടുള്ള ഒരു ബിസിനസ് സംരംഭമാണ്, അവരുടെ ഒരു പുതിയ സ്റ്റെപ്പാണ്. ഇപ്പൊ Vyra Gold and Diamonds വിജയേട്ടന് ഒരുപാട് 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 ആശംസകൾ. ഒരുപാട് സന്തോഷം ഇവിടെ വന്നതിൽ. ഞാൻ ഒരു ഇവിടെ ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കാനോ ഇത്രയും നേരം നിങ്ങളെ വെയിലത്ത് നിർത്താനോ ആഗ്രഹമില്ല. പറ്റുന്ന അത്രയും പേരുടെ ഫോട്ടോ എടുക്കണമെന്ന് നിങ്ങളോടൊക്കെ സംസാരിക്കണമെന്നുണ്ട്. പക്ഷെ സമയം വളരെ ചുരുക്കമാണ്. ഇപ്പൊ തന്നെ ഇവിടെ ഹൈവേയിൽ ബ്ലോക്കായി. പിന്നെന്താണ് വിജയേട്ടൻ, എന്താ നമ്മൾ സംസാരിക്കേണ്ടത്? ദാ ഇദ്ദേഹത്തിനാണ് നിങ്ങൾ അറിയാം, ഇരുപത്തിയഞ്ച് വർഷമായിട്ട് കൊല്ലം ജില്ലയുടെ പല പല ഭാഗങ്ങളിൽ നിങ്ങൾ എല്ലാവരെയും കാണുക.
എൻ്റെ ഇടയ്ക്ക് ഇവിടെ എൻ്റെ ക്ഷണം സ്വീകരിച്ചെത്തിച്ച എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഹരി പത്തനാപുരം പഞ്ചായത്ത് പ്രസിഡന്റ്
വിജയ വിജയരാജനുണ്ടോ അവിടെ?
വിജയരാജൻ,
വിജയരാജൻ.
നിങ്ങളാണോ? അതായത് ഇത് മൂന്നാം സമ്മാനം.
ഗംഗാധരൻ വി അച്ഛന്റെ പേര്.
ഇതിനകത്ത് ഒരു കാര്യം പറയാം. ഇതിനകത്തൊരു പ്രായ പരിധി നിശ്ചയിച്ചിരുന്നു. അത് അഞ്ചൽ ഉദ്ഘാടനത്തിന് വേണ്ടി മാത്രമാണ്. ഇവിടെ എല്ലാവർക്കും കൂപ്പൺ ഇടാമായിരുന്നു. മൂന്നാം സമ്മാനമാണ് ഇപ്പോൾ എടുത്തത് ഇദ്ദേഹത്തിന്റെ. ഇനി രണ്ടാം സമ്മാനം. രണ്ട്
ആരാണ്? ഷംന ഫാത്തിമ. ഷാനവാസ് ഷംന ഫാത്തിമ ഇല്ല? ഷംന ഫാത്തിമ ഒരു വലിയ കയ്യടി കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇനി ഒന്നാം സ്ഥാനത്തിനാണ് ജെസ്സി. ജെസ്സി എസ് ഉണ്ടോ? ഒരു സന്തോഷമുണ്ട് അവിടെ, ഒരു അനക്കം കാണുന്നുണ്ട്. ജെസ്സി ഒന്നാം സമ്മാനം. ജെസ്സി പ്ലീസ് ഒരു വലിയ കൈയടി കൊടുക്കൂ. ജെസ്സിക്ക് ഒരു വലിയ കൈയടി. ഒന്നാം സമ്മാനം എന്താ വിജയേട്ടാ? ഒന്നാം സമ്മാനം എന്താണ്? ഒരു ഗോൾഡ് നെക്ലസ് ആണ് ഒന്നാം സമ്മാനം.
ഇവിടെ നിന്ന് ഇവിടെ നിൽക്കല്ലേ, ഇവിടെ നിൽക്കല്ലേ, ഇവിടെ നിന്ന് മാറി. ബാക്ക് ഒന്ന് ബാക്ക് ഒന്ന് ബാക്ക് വരുമോ? സാർ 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 വിളിക്കണം. ഒന്ന് വഴി കൊടുത്ത്, വഴി കൊടുത്ത്, വഴി കൊടുത്ത്, ഒന്ന് വഴി കൊടുത്ത്, ഒന്ന് വഴി കൊടുത്ത്. മോള് മോള് പോട്ടെ. ഇല്ല, അവിടെ ഒന്ന് അയ്യോ ഈ സൈഡ് എല്ലാരും ഒന്ന് ബാക്കിലോട്ട് നിൽക്കുക. എല്ലാവരും ഹരി ഹരി ഫേസ് കിട്ടണം, ഫേസ് കിട്ടണം, അതുകൊണ്ടാണ്. ഇല്ല, ഒരു നിമിഷം പറയട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ. ഒന്ന് കൊടുക്കരുത് കൊടുക്കരുത്, ഒരു നിമിഷം. ഞാൻ സൈഡിൽ നിൽക്കുക, സൈഡിൽ നിൽക്കുക, പറഞ്ഞിട്ട് കൊടുക്കാം. മോള് ചേർന്നില്ല കുഞ്ഞെ. സാറേ സാർ കുറച്ച് ബാക്കിലോട്ട് പറയട്ടെ ഏട്ടാ. ഒരു മിനിറ്റ് സാറേ, ഒരു സഹായം ഒന്ന് വിളക്കിന്റെ പുറകിൽ നിന്ന് കുറച്ച് നീങ്ങിക്കോ, നീക്കി.
അല്ല, പക്ഷെ ഒരു മാസം
ഈ സൈഡ് ഒന്നും കൂടെ ബാക്കിലോട്ട് നീങ്ങിക്കോ, കുറച്ച് സ്ഥലം കൊടുക്കൂ,
ഫൈവ് മന്ത്സ് ബാക്ക്.
ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റാത്തതിന്റെ ക്ഷീണം ഞാൻ
ബാക്കിലോട്ട് കൊടുക്കൂ,
അല്ല, ഇപ്പൊ അത് റെഡിയാക്കിയിട്ടുണ്ട്. ആ വെള്ളം ഇങ്ങോട്ട് കൊടുക്കുമോ പ്ലീസ്?
ബാക്കിലോട്ടൊന്ന് നീങ്ങിയാണ്.
ആ ഓക്കെ ഓക്കെ നിങ്ങൾ ആദ്യം ഫ്രണ്ട് കയറില്ലേ ചേട്ടാ? ക്യാമറ ചേട്ടാ ഒന്ന് ബാക്ക് വരുമോ? ഈ ഈ സൈഡ് ബാക്ക് വരുമോ? ഈ സൈഡ് ബാക്ക് വരുമോ? ഈ ഫ്രണ്ട് ചേട്ടാ ബാക്ക് മാറാൻ മാറാൻ പറയൂ ചേട്ടാ.
മോളെ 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 സൈഡിൽ വാ.
സാറേ സാറ് വിളക്കിന്റെ അവിടെ നീങ്ങി വരുമോ?
വിജയണ്ണ വിജയണ്ണ ഇപ്പുറത്താ, വിജയണ്ണ ഇപ്പുറത്താ, വിജയണ്ണ ഇപ്പുറത്താ, വിജയണ്ണ ഇങ്ങോട്ട് കയറി വാ.
പറയട്ടാ സാറ് കുറച്ച് നീങ്ങിക്കോ, വിളക്കിന്റെ അവിടെ നീങ്ങിക്കോ. ആ മതി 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 മതി, അവിടെ അവിടെ മതി, അവിടെ മതി.
ചേച്ചി ഇങ്ങോട്ട് കയറി വാ.
ഓക്കെ ഓക്കെ, മതി മതി മതി.
ഓക്കെ സാറേ കയറല്ലേ, ബ്ലാക്ക് ഷർട്ട് ഒന്നും കയറല്ലേ മോനെ, മോനെ മറയരുതേ. ആ എല്ലാവരും ക്ലാപ്പ് ചെയ്തോ.
തിരിച്ച് തിരിച്ച്.
മൊബൈൽ മൊബൈലൊക്കെ മാറ്റി. ഇത് ആരത്? ആ ടിഷ്യൂ ഒക്കെ കൊണ്ടുവരുന്നേ ഇത് ആര്? ചേട്ടാ ഇത് താഴെ തല താഴെ.
Thank you thank you.
Thank you
എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ക്യാമറക്കാരെല്ലാം ഇറങ്ങണം.
ബാക്കി ബാക്കി
ആസിഫിന് വെള്ളം കുടിക്കണം.
മോനെ ഫ്രണ്ട് പോണല്ലേ, ചിരിച്ചോണ്ട് പോണേ.
ഇല്ല ഒന്നും കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. എല്ലാവരും സാർ
ക്യാമറ എടുത്ത് തീർന്ന് മൂന്ന് ഷോപ്പിലും പോയി ടയേർഡായി നിൽക്കുകയാണ്. പ്ലീസ് എല്ലാവരും ഒന്ന് പുറത്തേക്ക് പോകണം.
ഓക്കെ സാർ. അടുത്ത ആര് ആര് മാറുന്നു
അടുത്താരാ?
ഞാൻ ഓക്കെയാ.
ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
സാർ? ഒന്ന് ചരിഞ്ഞിരിക്കോ സാർ ഫേസ്. ആ ഓക്കെ ഓക്കെ. കേറല്ലേ അനിയാ, ഡയറക്റ്റ് അവിടെ അവിടെ നിന്ന് മാറില്ലേ
ലിനു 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 നീ മാറില്ലേ ലിനു?
സാർ? കുറച്ചൊന്ന് സൈഡ് വരുമോ സാറ്?
അതെ,
ഫേസ് സാർ സാർ കുറച്ചിങ്ങനെ നീങ്ങിക്കോ.
ഹലോ, ക്യാമറ എടുത്തു കഴിഞ്ഞാൽ പ്ലീസ് എല്ലാ ക്യാമറാമാൻമാരും പുറത്തോട്ട് പോകണം പ്ലീസ്.
സൈഡ് നിൽക്കോ. ആ മതി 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 സാറോടെ സാറോടെ തൊട്ടോ കേട്ടോ ചേട്ടാ ചേട്ടാ.
ടയേർഡായി നിൽക്കുകയാണ്, ടയേർഡായി നിൽക്കുകയാണ്, പ്ലീസ് വെള്ളം കുടിക്കണം please.
Thank you thank you. വളരെ ഇല്ല ഇല്ല ഒരു ഒരു ആരെ കത്തിക്കാനുണ്ടോ? ഒന്ന് തള്ളരുത് സാർ.
ഇനി ഒരാളോട് കത്തിക്കാനുണ്ട്.
അവിടെ ഒന്ന് കത്തിക്കണേ സാർ.
ക്യാമറ എല്ലാം പുറത്തോട്ട് പോകണം പ്ലീസ്.
സാർ ഹലോ
ഓണറാണ് പറഞ്ഞിരിക്കുന്നത്, പറയാൻ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
സാർ ഒന്ന് ആ ആ മതി മതി.
ക്യാമറ എല്ലാം പുറത്തോട്ട് പോകണം പ്ലീസ്.
കത്തി കത്തി കത്തിച്ചോ.
ക്യാമറ എല്ലാം പുറത്തോട്ട് പോകണം.
ഓക്കെ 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 ഇതൊന്ന് കഴിഞ്ഞിട്ട് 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 ചേട്ടാ ഇതിൽ ഇതിൽ കഴിഞ്ഞില്ല മോനെ, കുറച്ച് നീങ്ങിക്കോ.
ഒന്ന് ബാക്ക്.
അല്ല അത് ഇവിടെ ആ മതി. അവിടെ അവിടെ
ക്യാമറ എല്ലാം പുറത്തോട്ട് പോകണം പ്ലീസ്.
ആ
കാർത്തിക ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട്.
ബൗൺസേഴ്സ് ഉണ്ടെങ്കിൽ അവരെ ആസിഫിനെ അങ്ങോട്ട് മാറ്റിയിട്ട് അവരെ മാറ്റണം.
ഇത് കഴിയട്ടെ, ചടങ്ങ് കഴിയട്ടെ, ഒരു മിനിറ്റ്.
ആസിഫിന് പോകണം. ആസിഫിനെ ബാക്കിലോട്ട് മാറ്റിയിട്ട് ക്യാമറ എല്ലാം ഇറങ്ങണം.
വിജയണ്ണ ഇനി എന്തോ അടുത്ത എന്തുവാ? അവിടെ അവിടെ അവിടെ
ബാക്കിയുള്ളവരെ ബാക്കിലാക്കിയാ മതി.
ബൗൺസേഴ്സ് പ്ലീസ്.
കഴിഞ്ഞിട്ടില്ല.
ക്യാമറ എല്ലാം പുറത്തുള്ളോട്ട്,
ബാക്കിലോട്ട് നിൽക്കണം, ബാക്കിലോട്ട്.
ഞാൻ എടുത്തു തരാം, എടുത്തു തരാം, നിങ്ങൾ എടുത്തു തരാം. ഒന്ന് ആ അത്ര കിട്ടും.
ക്യാമറ പുറത്തോട്ട്.
എന്റെ അമ്മേ ആരാണ്? ആ ഒരു നിമിഷം മാം, ഒന്ന് കുറച്ച്. ആ സാറുണ്ട് അവിടെ. ഓക്കെ ഇവിടെ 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 ഇവിടെ.
ഇവിടെ നോക്കി എല്ലാരും ഇവിടെ നോക്കണേ, ഇവിടെ നോക്കി.
Thank you.
Thank you thank you thank you. അടുത്ത ആള് ബാക്കിലോട്ട് പോയാൽ നല്ലതായിരിക്കും.
ചടങ്ങ് നടത്താൻ ചേട്ടാ ഇവിടുത്തെ ആളാരാ?
ചടങ്ങ് നടത്തുക. ഇനി ചടങ്ങ് നടത്തുക, ചടങ്ങ്
അത് കൊടുക്കാൻ പറയാം.
ഗോൾഡ് കോയിനും കൊടുക്കാൻ പറ.
ഒരു ഒരു കയറി പിന്നെ ഇവിടെ മര്യാദ ഇരിക്കണ്ടേ.
ലിനു ലിനു
നിങ്ങൾ ഒരു നിമിഷം എല്ലാവരും രണ്ട് സൈഡ് അനിയ അനിയ ഒരു സൈഡ് ഗോൾഡ് കൊടുക്കും. ഗോൾഡ് പോയി ഇവിടുന്ന് എടുത്തോട്ടെ വന്ന് ചേട്ടാ സൈഡ്
ഫോട്ടോ എടുക്കണം,
ചേട്ടാ ഒന്ന് സൈഡ് താ.
ഒന്ന് രണ്ട് പേര് നിൽക്കണം, ഒന്ന് രണ്ട് പേര്.
ബാക്കി എല്ലാവരും മാറും. നിങ്ങൾ വൈഡ് എന്നാ പോവരുത്, അവിടെ അവിടെ പൊട്ടിച്ചിട്ട് പിടിക്കും. ആ, ആ, ഇത് കൊടുത്തിട്ട് ആ ചടങ്ങ്. ചേട്ടാ, ചേട്ടാ, സൈഡ്. ചേട്ടാ, ഈ കവറൊക്കെ മാറ്റി, കവറൊക്കെ മാറ്റി. ചേട്ടാ ഒന്ന് സാറിന്റെ കൂടെ നിൽക്കൂ. ആ, ചേർന്ന് വാ. അല്ല അല്ല, നീ ചേർ സാറിന്റെ കൂടെ. ആ, ഒന്ന് അകത്തോട്ട് അകത്തോട്ട് നിർത്ത്, അകത്തോട്ട് നിർത്തി. സാറവിടെ നിൽക്കുക, സാറ് മാറല്ലേ. ആ അതെ, അങ്ങനെ അങ്ങനെ. ഇവിടെ നോക്കിയല്ലേ. സാറ് സാറെവിടെ സാറെവിടെ? സാറ് നോക്കുന്നില്ല. സാറ് സാറെവിടെ സാറെവിടെ സാറെവിടെ? സാറ് ഈ സാറൊന്നും ശ്രദ്ധിക്കുന്നില്ല ഇത് കൊടുത്തിട്ട്. സാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ ഇവിടെ ഇവിടെ.
So Vyra Gold and ഡയമണ്ട്സിന്റെ grand opening സെറമണിയിലേക്ക് പ്രിയപ്പെട്ട കൊട്ടാരക്കരക്കാരെ കാണാനും സംസാരിക്കാനും ഒക്കെ എത്തിയ പ്രിയതാരം ആസിഫ് അലിക്ക് നിറഞ്ഞ സ്നേഹം. A big thanks from the heart of Kottarakara. Thank you so much, Asifika, for the love and support that you have extended to Vyra Gold and Diamonds.